പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലെ തന്റെ അച്ഛന്റെയും അമ്മയുടെയും സന്തോഷം കണ്ടതിനെ തുടർന്ന് ഒടുവിൽ ദേവിയോട് ക്ഷമിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ ആനന്ദ്. മാത്രവുമല്ല, പഴയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി നമ്മൾ അതേപ്പറ്റി ചിന്തിക്കേണ്ട, നീ കുഞ്ഞിന്റെ കാര്യം ശ്രദ്ധിക്കാൻ അറിയിച്ചുകൊണ്ട് കാര്യങ്ങളിപ്പോൾ മുന്നിലേക്ക് നീക്കുകയാണ്. ഇത് കണ്ടതോടെ തൽക്കാലത്തേക്ക് ഒരു ആശ്വാസം കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ദേവിക്ക്. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന ഉദയഭാനുവും ഭാര്യയും കുതിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ദേവിയെ കാണുന്നതിനായി. ഇതേസമയം ബാലനാകട്ടെ ഉദയഭാനുവിന്റെ ഈ ചതികളെല്ലാം തൽക്കാലത്തേക്ക് മറക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇതോടെ പുതിയൊരു ആരംഭമാണ് ഉണ്ടാകുന്നത് ദേവിയുടെ ജീവിതത്തിൽ. പക്ഷേ ധർമ്മന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് അവൻ ഇതേ സമയം വന്നടുക്കുകയാണ്. ഇതേ തുടർന്നാണ് ധർമ്മൻ തന്റെ ഭാര്യയുടെ ചതികൾ ഒടുവിൽ മനസ്സിലാക്കുന്നത്. Do like, share and subscribe.